കണ്ടോ? പിന്നെ ഞാനിങ്ങനെ കുറേ നടന്നു വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു ക്ഷീണം. അപ്പോൾ ഞാനൊരു ചായ കുടിക്കാൻ കയറിയതാണ്. കണ്ടോ, ഒരു ബേക്കറിയിൽ അവിടെ ചായയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കയറിയെന്ന് മാത്രം. കയറിയിട്ട് ഭക്ഷണം ഒരു പപ്സ് മേടിച്ചു, ചായ മേടിച്ചു. അത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറേ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമുക്കൊരു ക്ഷീണമല്ലേ? അപ്പോൾ ആ ക്ഷീണം ഒന്ന് മാറ്റൽ അത്യാവശ്യമല്ലേ? ഹലോ, അപ്പം നമുക്ക് എന്താ പറയുക, നമുക്കപ്പോൾ ചായ കുടിക്കാം. ഞാൻ കാണിച്ചിരുന്നില്ലേ ചായ മേടിച്ചത്? അപ്പോൾ ഒരു പപ്സും മേടിച്ചിട്ടുണ്ട്, ചായയും മേടിച്ചിട്ടുണ്ട്. അത് നമുക്ക് കഴിക്കാം. പല സ്ത്രീകളും എന്താന്ന് വെച്ചാൽ കയ്യിൽ കാശുണ്ടാവും, പക്ഷേ ആരും ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കില്ല. അവർ വിശപ്പ് സഹിച്ച് നടക്കും. വിശപ്പുണ്ടെങ്കിലും അവർ സഹിച്ച് നടക്കും. ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചാൽ എന്താണ് ആൾക്കാർ വിചാരിക്കുക എന്നുള്ളൊരു ചിന്തയാണ് അവർക്ക്. ഞാനും ആദ്യം വിചാരിച്ചിരുന്നു അങ്ങനെ കേട്ടോ. എന്താണ് ആൾക്കാർ, കാണുന്ന ആൾക്കാർ എന്താ ചിന്തിക്കുക എന്നൊക്കെ തോന്നിയിരുന്നു ആദ്യം. ആര് ചിന്തിച്ചിട്ട് എന്താ നമുക്ക്, ആര് ചിന്തിച്ചാലെന്താ, നമ്മൾ നടക്കുന്ന വഴി നന്നാവുക. നമുക്ക് മറ്റുള്ളവരുടെ ചിന്തകളൊക്കെ നേരെയാക്കിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ നമ്മളുടെ ശരീരം നോക്കേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. അപ്പോൾ നമുക്ക് വിശപ്പ് തോന്നുമ്പോൾ, വയ്യ തോന്നുമ്പോൾ, തളർച്ച തോന്നുമ്പോൾ നമുക്ക് എവിടെ കണ്ടു അവിടെ നമ്മൾ കയറിയിട്ട് ഫുഡ് കഴിക്കുക. അതിന് കൂടെ ആരും ഇല്ല എന്നൊന്നും നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പല സ്ത്രീകളും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണത്. വിശന്ന് നടക്കും അവർ, വയറ് എന്നിട്ട് അൾസറും അതും ഇതും ഒക്കെ ഓരോന്നുണ്ടാക്കും. എനിക്കും ആദ്യമൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ എന്താന്ന് വെച്ചാൽ എനിക്ക് ഭക്ഷണം കഴിക്കണം എന്ന് തോന്നുമ്പോൾ എവിടെയാണ് ഭക്ഷണം കഴിക്കാൻ നിൽക്കുന്നത് വെച്ചെങ്കിൽ ഞാൻ അവിടെ കയറി ഭക്ഷണം കഴിക്കും. എനിക്ക് വേണ്ട എന്താ വെച്ചാൽ ലഘുവായിട്ട് ഞാൻ കഴിച്ചിട്ട് പോരും. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഭക്ഷണം കഴിക്കണം എന്ന് തോന്നുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണെന്നൊന്നും വിചാരിക്കണ്ട. നമുക്ക് എവിടെ കയറിയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. സമൂഹത്തിൽ നമുക്കൊരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം നമ്മളെപ്പോഴായാലും നമുക്കുള്ള സ്ഥാനം അവിടെ ഉണ്ടാവും. അപ്പം നമ്മൾ മറ്റുള്ളവരെ പോലെ വിശന്ന് നടക്കേണ്ട കാര്യമില്ല. മറ്റുള്ളവരെ പോലെ എന്നല്ല, ആരും വിശന്ന് നടക്കരുത്. വിശന്ന് നടക്കേണ്ട ഒരു കാര്യമില്ല. മറ്റുള്ളവരെ പോലെ കയറി ഭക്ഷണം കഴിക്കാനുള്ള ഒരു അവകാശം നമുക്കുണ്ട്. അപ്പോൾ ഒറ്റയ്ക്കാന്ന് വിചാരിച്ചിട്ട് ആരും നടക്കാതെ കണ്ട് നമ്മൾ എവിടെ കഴിക്കാൻ കയറണമെന്ന് വെച്ചെങ്കിൽ നമുക്ക് തോന്നുന്ന സ്ഥലത്ത് കയറിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുക. മാന്യമായിരുന്ന് ഭക്ഷണം കഴിക്കണോണ്ട് എന്താ, മറ്റേത് നമ്മൾ വിശപ്പ് സഹിച്ചിങ്ങനെ നടന്ന് നമ്മളുടെ ആരോഗ്യം ക്ഷയിക്കുക എന്നല്ലാണ്ട് എന്താണ് അതുകൊണ്ടൊരു കാര്യം? ഒരു കാര്യമില്ല. ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ ചെല്ലാത്ത സ്ഥലം എവിടെയുള്ളത്? അപ്പോൾ ധൈര്യസമേതം ആരും വിശപ്പ് സഹിച്ച് നടക്കാണ്ട് ധൈര്യസമേതം അവനവൻ്റെ കയ്യിൽ കാശുള്ളതിനനുസരിച്ച് ഏത് സ്ഥലത്താണ് നമ്മൾ ചെല്ലുന്നത് വെച്ചെങ്കിൽ ആ സ്ഥലത്തു നിന്നും ഭക്ഷണം മേടിച്ച് കഴിച്ച് നമ്മളുടെ ആരോഗ്യം നമ്മൾ കാത്തു സൂക്ഷിക്കുക.
അപ്പോൾ സ്ത്രീകളാണെന്ന് വിചാരിച്ച് ഒരു കാര്യത്തിനും പിന്നാക്കം നിൽക്കേണ്ട കാര്യമില്ല. നമ്മളെ സംരക്ഷിക്കാൻ നമ്മളെ ഉണ്ടാവൂ. അപ്പോൾ നമ്മളുടെ ജീവിതം നമ്മൾ നോക്കിയേ പറ്റൂ. നമുക്ക് നമ്മളുടെ എന്താ ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ജോലി ചെയ്യാൻ പറ്റൂ. ജോലി ചെയ്താലേ നമ്മളുടെ കുടുംബം രക്ഷപ്പെടൂ. അപ്പം നമ്മളുടെ ആരോഗ്യം നമ്മൾ കാത്തു സൂക്ഷിക്കുക. സ്ത്രീകളാണെന്ന് വിചാരിച്ച് അയ്യോ ഞാൻ ഒറ്റയ്ക്ക് കയറി ഇരുന്ന് ഭക്ഷണം കഴിച്ച ആൾക്കാരെന്ത് വിചാരിക്കുന്നു തോന്നേണ്ട കാര്യമില്ല. എല്ലാ ആൾക്കാരുടെ വിചാരങ്ങളും നന്നാക്കിയിട്ടൊന്നും നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാ സ്ത്രീകളും ധൈര്യസമേതം കയറിയിരുന്ന് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ചിട്ട് അവനവൻ്റെ ശരീരം സംരക്ഷിക്കുക. ആരും ധൈര്യം ഇല്ലാണ്ട് കയറാണ്ട് ഇരിക്കേണ്ട കാര്യമില്ല. ഇന്ന് സ്ത്രീകളെത്താത്ത ഏതോ സ്ഥലമുള്ളത്. പിന്നെ എല്ലാ കടകളിലും ആൾക്കാരുണ്ടാവും, ഇഷ്ടംപോലെ ആൾക്കാർ നല്ല മനുഷ്യന്മാരാവും. അപ്പം നമ്മൾ എന്തിനാ പേടിക്കണേ? ഒരു പേടിയും പേടിക്കണ്ട. ധൈര്യസമേതം എല്ലാവരും ഏത് ഷോപ്പിൽ ഏത് സ്ഥലത്താണ് നമ്മൾ ചെല്ലുന്നത് ആ സ്ഥലത്ത് ഇറങ്ങിയിട്ട് നമുക്ക് ഭക്ഷണം എന്താ വേണ്ടത് വെച്ച് മേടിച്ച് കഴിച്ച് മാന്യമായി ഇരുന്ന് ഭക്ഷണം കഴിച്ചിറങ്ങി പോരുന്നതിലൊരു തെറ്റുമില്ല. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.